കെ-ടെറ്റ് സംബന്ധിച്ച വിവാദ നിർദ്ദേശങ്ങൾ ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറത്തിറക്കി. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ആദ്യ ഉത്തരവ് മരവിപ്പിച്ചിരുന്നു. ഭിന്നശേഷി അധ്യാപക നിയമനത്തിനും കെ-ടെറ്റ് നിർബന്ധമാക്കി. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്കുള്ള ഇളവ് പുതിയ ഉത്തരവിൽ പരാമർശിക്കുന്നില്ല. കെ-ടെറ്റ് ഇല്ലെങ്കിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകില്ലെന്ന പരാമർശവും ഒഴിവാക്കി. സുപ്രീം കോടതി അന്തിമ വിധി അനുസരിച്ച് മാനദണ്ഡങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സഫാൻ VP വിവരങ്ങൾ നൽകും. സഫാൻ, വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണോ ഇത്തരത്തിലൊരു നടപടി?
അനീഷ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരിഷ്കരിച്ച ഉത്തരവിൽ അധ്യാപക സംഘടനകൾ നേരത്തെ ഉയർത്തിയ എതിർപ്പുകൾ പരിഗണിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ഥാനക്കയറ്റം അടക്കമുള്ള കാര്യങ്ങൾക്ക് കെ-ടെറ്റ് നിർബന്ധമാണെന്നുള്ള ആവശ്യം അത് ഈ പുതിയ ഉത്തരവിൽ, പരിഷ്കരിച്ച ഉത്തരവിൽ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം നേരത്തെ ഈ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് ഈ നെറ്റ് അടക്കമുള്ള യോഗ്യതയുള്ളവർക്കും കെ-ടെറ്റ് വേണമെന്നുള്ള ഉത്തരവ് വിവാദ ഉത്തരവിൽ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് അധ്യാപക സംഘടനകൾ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ്, അത് നേരത്തെ അധ്യാപക സംഘടനകൾ ഉയർത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാണ് പരിഷ്കരിച്ച ഉത്തരവ് ഉള്ളത്. ഈ പുതിയ പരിഷ്കരിച്ച ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഭിന്നശേഷി അധ്യാപക നിയമനത്തിന് കെ-ടെറ്റ് നിർബന്ധമാണെന്ന് പരിഷ്കരിച്ച ഉത്തരവിലുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്കുള്ള ഇളവ് പുതിയ ഉത്തരവിൽ പരാമർശിക്കുന്നില്ല. കെ-ടെറ്റ് ഇല്ലെങ്കിലും സ്ഥാനക്കയറ്റം ഉണ്ടാകുമെന്ന പരാമർശവും പുതിയ ഉത്തരവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കെ-ടെറ്റ് കാറ്റഗറി 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചാൽ LP UP നിയമനത്തിൽ പരിഗണിക്കുമെന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടാണ് പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. നേരത്തെ ജനുവരി 2-നായിരുന്നു വിവാദപരമായിട്ടുള്ള ഒരു ഉത്തരവ്, കെ-ടെറ്റ് നിർബന്ധമാക്കിയിട്ടുള്ള ഉത്തരവ് സെപ്റ്റംബർ 1 സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിപ്പിക്കുന്നതും വ്യാപകമായി അധ്യാപക സംഘടനകളുടെ ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടാകുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം തന്നെ ഈ ഉത്തരവ് മരവിപ്പിക്കുകയുമായിരുന്നു. ഇത് ഇപ്പോൾ അധ്യാപക സംഘടനകളുടെ ആവശ്യമൊക്കെ പരിഗണിക്കുന്ന തരത്തിലാണ് പരിഷ്കരിച്ച ഉത്തരവ് ഇറക്കുന്നത്. ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കുമ്പോഴും ഈ ഒരു വിഷയം ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സുപ്രീം കോടതിയിലെ മേൽ നടപടി അനുസരിച്ച്, തുടർ നടപടി അനുസരിച്ച് ഈ ഉത്തരവിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിൽ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. അനീഷ.